B L M Kerala, Tamil Nadu, Pondicherry.
Malappuram Pandikkad വീട്ടിൽ അതിക്രമിച്ച് കയറി മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. ആസൂത്രണം നടത്തിയവരാണ് അറസ്റ്റിലായത്. കോഴിക്കോട് പൂക്കുന്ന് സ്വദേശി അബ്ദുൾ റൂഫ്, മഞ്ചേരി പുല്ലാറ സ്വദേശി ഉമ്മർ, കൊണ്ടോട്ടി സ്വദേശി സവാദ്, മമ്പാട് സ്വദേശി മുഹമ്മദ് ഷിഹാൻ, ഓടയിൽ സ്വദേശി അഫിൻ എന്നിവരാണ് പിടിയിലായത്. ഇതോടെ കേസിൽ മുഖ്യ സൂത്രധാരനടക്കം പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പാണ്ടിക്കാട് സ്വദേശി അബ്ദുവിന്റെ വീട്ടിൽ അഞ്ചു പേരടങ്ങിയ സംഘം അതിക്രമിച്ച് കയറി മോഷണം നടത്തിയത്. പർദ്ദ ധരിച്ചെത്തിയ സംഘം മതിൽ ചാടിക്കടന്നാണ് വീട്ടുകാരെ ആയുധം ഉൾപ്പെടെ ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചത്. അബ്ദു, ഭാര്യ, ഇവരുടെ രണ്ട് മക്കൾ, അവരുടെ കുട്ടികൾ എന്നിവരാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വീട് മുഴുവൻ പരിശോധന നടത്തിയ സംഘം എതിർക്കാൻ ശ്രമിച്ച വീട്ടുകാരെ ആയുധം ഉൾപ്പെടെ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. വീട്ടിലെ ബഹളം കേട്ട് നാട്ടുകാർ എത്തിയതോടെ അക്രമി സംഘത്തിലെ നാല് പേർ കാറിൽ കയറി രക്ഷപ്പെട്ടു. ഒരാളെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. M five news, Malappuram.